ഒരു ജോലിക്ക് കയറി. ആദ്യ ശമ്പളം 10,000 രൂപയായിരുന്നു. സോ ഞാൻ മനസ്സിലാക്കി ആ 10,000 രൂപ കൊണ്ട് എനിക്ക് ജീവിക്കാൻ കഴിയില്ല. ഡിഗ്രി കഴിഞ്ഞിട്ട് പിന്നെ സൗണ്ട് എഞ്ചിനീയറിംഗ് എന്ന് പറഞ്ഞ കോഴ്സിനാണ് പോയത്. എനിക്ക് വേണ്ട വിധത്തിലുള്ള ഗ്രിപ്പ് കിട്ടിയില്ല എന്ന് വേണം പറയാൻ. അതിനുശേഷം 21 വയസ്സ് മുതൽ 25 വയസ്സ് വരെയുള്ള പ്രയാണമാണ് എൻ്റെ ജീവിതത്തിൽ ഏറ്റവും കഠിനമായിട്ടുള്ളത്. അപ്പോൾ ഞാൻ ഡിഗ്രി കഴിഞ്ഞിട്ട് പിന്നെ സൗണ്ട് എഞ്ചിനീയറിംഗ് എന്ന് പറഞ്ഞ കോഴ്സിനാണ് പോയത്. എനിക്ക് വേണ്ട വിധത്തിലുള്ള ഗ്രിപ്പ് കിട്ടിയില്ല എന്ന് വേണം പറയാൻ. അതായത് എനിക്കതിനുള്ള കഴിവില്ലായിരുന്നു എന്ന് ഞാൻ സമ്മതിക്കുന്നു. അതിനുശേഷം ഞാൻ ഒരു ജോലിക്ക് കയറി. ആദ്യ ശമ്പളം 10,000 രൂപയായിരുന്നു. സത്യത്തിൽ എനിക്ക് ഡിഗ്രിക്ക് ഒരു പ്രണയം ഉണ്ടായിരുന്നു. സോ ഞാൻ മനസ്സിലാക്കി ആ 10,000 രൂപ കൊണ്ട് എനിക്ക് ജീവിക്കാൻ കഴിയില്ല. അപ്പം ഞാൻ ആ ജോലി ഡ്രോപ്പ് ചെയ്തു. ശേഷം ഞാൻ ട്രെയിനിൽ കയറി. അന്നേരം തന്നെ അച്ഛനെ വിളിച്ചു, എനിക്ക് ഗവൺമെന്റ് എക്സാമിന് പ്രിപ്പയർ ചെയ്യണമെന്ന് പറഞ്ഞു. അച്ഛൻ എടുത്തടിച്ചപടി എന്നോട് പറഞ്ഞു, രണ്ടാമത്തെ ദിവസം കിടന്നുറങ്ങാൻ പാടില്ല, നീ എടുത്ത തീരുമാനം പ്രാവർത്തികമാക്കാനുള്ള എന്തെങ്കിലും ഇനീഷ്യേറ്റീവ് എടുക്കുകയാണെങ്കിൽ മാത്രം പഠിച്ചാൽ മതി എന്ന് പറഞ്ഞു.
അമൃതകണമായി സഖേ ധന്യനായി ദേവാങ്കണങ്ങൾ.